നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
Malappuram തിരൂരിൽ കത്തിച്ചാമ്പലാകുമായിരുന്ന ക്ഷേത്രത്തെ കാത്തുസൂക്ഷിച്ച് യാത്രക്കാരായ മൂന്ന് മുസ്ലിം യുവാക്കളുടെ ഇടപെടൽ. യുവാക്കളുടെ ഇടപെടലിൽ ക്ഷേത്രത്തെ ദൈവം കാത്തത് വൻ അഗ്നിബാധയിൽ നിന്ന്. തൃപ്രങ്ങോട് കൈനിക്കര സ്വദേശികളായ മുഹമ്മദ് നൌഫൽ, മുഹമ്മദ് ബാസിൽ, റസൽ എന്നിവരുടെ ഇടപെടൽ തിരൂർ തൃക്കണ്ടിയൂരിലെ വേട്ടക്കൊരുമകൻകാവ് ക്ഷേത്രത്തിനാണ് തുണയായത്. കഴിഞ്ഞ ദിവസം രാത്രി ക്ഷേത്രം കത്തി തുടങ്ങിയപ്പോൾ ഇതുവഴിയെത്തിയ ഈ മൂവർ സംഘം തീയണക്കാൻ മുന്നിട്ടിറങ്ങുകയായിരുന്നു. മതത്തിന്റെ അതിർവരമ്പുകൾ മറന്ന് ഇവർ ചാടിയിറങ്ങിയതിനാലാണ് ക്ഷേത്രമുകളിൽ പടർന്നുകൊണ്ടിരുന്ന തീ നിയന്ത്രണ വിധേയമാക്കാനായത്. തീപിടുത്തം കണ്ടിട്ടും പലരും റോഡിലൂടെ നടന്നു പോകുന്നതിനിടെയാണ് സാഹോദര്യത്തിന്റെ മാതൃകയായി യുവാക്കളുടെ ഇടപെടൽ ഉണ്ടായത്. കൈനിക്കരയിൽ നിന്ന് രണ്ട് ബൈക്കുകളിലായി തിരൂരിലേക്ക് പോകുകയായിരുന്നു മൂവർ സംഘം. ക്ഷേത്രത്തിന് സമീപമെത്തിയപ്പോഴാണ് തീപിടുത്തം കണ്ടത്. ഏതാനും പേർ മാത്രമാണ് സ്ഥലത്തുണ്ടായിരുന്നത്. അതോടെ ബൈക്കുകൾ നിർത്തി ഇവരും തീയണക്കാൻ ഒപ്പം കൂടി.
ഞങ്ങളെല്ലാം ഈ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഡ്രസ്സ് എടുക്കാന്നുള്ള തയ്യാറെടുപ്പിൽ ഇറങ്ങിയത് രാത്രി. ഫസ്റ്റ് ഞങ്ങൾ സ്റ്റുഡിയോയിൽ കയറി. സ്റ്റുഡിയോയിൽ നിന്ന് പിന്നെ ഇറങ്ങിയിട്ട് ഞങ്ങൾ ജസ്റ്റ് നാട്ടിൽ തന്നെ തിരിക്കാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ പിന്നെ ഇവർ പറഞ്ഞു നമുക്ക് തിരൂർ പോയി നോക്കാമെന്ന്. അങ്ങനെ തിരൂർ പോണ വഴിയാണ്. ഇപ്പോൾ റഷ് ഉണ്ടാവുന്ന രീതിയിൽ നമ്മൾ ഉള്ളു റോട്ടിൽ കൂടി പോയത്. അപ്പോഴാണ് അവിടെ കുറച്ച് നാട്ടുകാരും അമ്പലത്തിലെ പൂജാരികളും ആരൊക്കെയായിട്ട് കത്തുന്നത് കണ്ടിട്ട് അവർ കെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മളും ഒരു കൂടാണ്ട് ഭാഗമായി.
നാട്ടുകാർ ആവശ്യപ്പെട്ടതനുസരിച്ചെത്തിയ ഫയർഫോഴ്സിനെ വഴി കാണിക്കാൻ വണ്ടിയെടുത്തോടിയത് റസലാണ്. ആദ്യം വലിയ ഫയർ എഞ്ചിനാണ് വന്നത്. ക്ഷേത്രത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതായതിനാൽ ഈ വാഹനത്തിന് അപകടസ്ഥലത്ത് എത്താനായില്ല.
ഫയർ പോലീസിനെ അവർ ഓൾറെഡി വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ച് ഇവർക്ക് വഴി കാണാത്തതുകൊണ്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനങ്ങനെ വഴി കാണിക്കാൻ പോയി. അപ്പോൾ വലിയ ഫയർ പോലീസ് വന്നപ്പോൾ ആ റോഡിൽ ബ്ലോക്കായി കിടക്കുകയായിരുന്നു. അപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് കിടക്കുകയായിരുന്നു. പിന്നെ ഒരു ചെറിയ ഫയർ പോലീസ് വന്ന് അപ്പോഴേക്കും അവിടെ എത്തി അണക്കൽ തുടങ്ങി.
ആ ഫയർഫോഴ്സ് വിവരം പറഞ്ഞെങ്കിലും അവർക്ക് സ്പോട്ട് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കാതെ വട്ടം കറങ്ങായിരുന്നു.
ആ ചെറുതായിട്ട് അവരൊന്ന് ലേറ്റ് ആയിക്കാണ്ട് കറക്റ്റ് ഡെസ്റ്റിനേഷൻ അവർക്ക് കിട്ടിയില്ല.
കറക്റ്റ് ഏതാ റോഡ് നൈറ്റല്ല, അപ്പോൾ ഏതാ റോഡെന്ന് തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ടുള്ള
കറക്റ്റായിട്ട് അവർക്ക് തിരിച്ച്
അപ്പോൾ മെയിൻ റോഡിലേക്ക് ഓടി പോയിട്ട് അവരെ കൂട്ടിക്കൊണ്ടുവന്നത് നിങ്ങളാണ്.
ഇവൻ
കൂട്ടിക്കൊടുന്ന് അല്ല, ഞാൻ വലിയ ഫയർ പോലീസ് ആയിരുന്നു വിളിക്കുക അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ആ റോട്ടിലേക്ക് വരാൻ പറ്റാത്ത കാരണം അത് അവിടെ തന്നെ നിർത്തി.
അതൊരു ഇടുങ്ങിയ റോഡാണല്ലോ.
ആ പിന്നെ ചെറിയ ഫയർ പോലീസ് വന്ന് അണച്ചു.
ആ ആ
അപ്പോൾ അവരെ ഈ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയത് നിങ്ങളാണ്
അല്ല, അത് ഓൾറെഡി വേറെ വഴിയിലൂടെ വന്നിട്ടുണ്ടായിരുന്നു
വന്നിട്ടുള്ളത്.
ഇവന് വലിയ വണ്ടിക്കാണ് വഴി കാണിക്കാൻ പോയത്.
ചെറുത്.
അപ്പോൾ ഈ വലിയ വണ്ടിക്ക് വേറെ വഴി കാണിക്കാൻ നിങ്ങൾ ഓടിപ്പോയത് എങ്ങനെയാണ്? അമ്പല കമ്മിറ്റിക്കാർ പറഞ്ഞാണോ അതോ നിങ്ങൾ?
ആ അല്ല, അവർ വിളിക്കുന്നുണ്ടായിരുന്നു ചെല്ലണം.
അവിടെ നിന്ന് അവർ പറയണ ആരെങ്കിലും ഒരാൾ ചെന്ന് ബൈക്കുള്ള ആരെങ്കിലും ചെല്ല് ചെല്ല് പറഞ്ഞു.
അപ്പം ഞങ്ങളവിടെ നിൽക്കുമ്പോൾ ഇവനോട്
ഇനി ബൈക്കുണ്ട്, ബൈക്കെടുത്ത് പോയി.
നിങ്ങൾ ബൈക്ക് എടുത്ത് പോയി. അപ്പോൾ നിങ്ങൾ റോഡിൽ തന്നെ ബൈക്ക് പാർക്ക് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്.
ആ അതെ,
ആ, ഞങ്ങൾ അമ്പലത്തിന് തൊട്ട ഫ്രണ്ടിൽ തന്നെ കണ്ടപ്പോൾ അവിടെ നിർത്തി, ബൈക്ക് അവിടെ തന്നെ വെച്ച് ഇറങ്ങിയത്.
പഞ്ചമിയിലെ റെഡിമെയ്ഡ് ഷോപ്പിൽ നിന്ന് വസ്ത്രമെടുക്കാനാണ് സംഘം എത്തിയത്. അവിടെ നിന്ന് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ലഭിച്ചില്ല. അതോടെയാണ് ടൗണിലേക്ക് പോകാൻ തീരുമാനിച്ചത്. പെരുന്നാൾ തിരക്ക് ഭയന്ന് യാത്ര പോലീസ് ലൈനിൽ നിന്ന് തൃക്കണ്ടിയൂർ വഴിയുള്ള റോഡിലാക്കുകയായിരുന്നു. ഈ യാത്രക്കിടെയാണ് അപകട സ്ഥലത്തെത്തിയത്.
ഇവ പിന്നെ അവിടെ മേലെ കത്തിക്കൊണ്ടിരിക്കുന്നു. ഇവർ അടിയിൽ നിന്ന് നോക്കുമ്പോൾ മേലെ കത്തുന്നുണ്ടായിരുന്നു. അപ്പുറത്തും വീട്ടിൽ നിന്ന് കോണിയൊക്കെ കൊണ്ടുവന്ന് ഇവൻ കയറി, ഞങ്ങൾ വെള്ളത്തിൽ ബക്കറ്റ് വെള്ളം കൊടുത്തു.
അടിയിൽ നിന്ന് വെള്ളം ഇവർ ഹെൽപ്പ് ചെയ്ത് മുകളിലേക്ക് തന്നു. പിന്നെ ബക്കറ്റ്
മുകളിൽ കയറിയത് നീയാണ്, താഴെ നിന്ന് വെള്ളം എടുത്തു.
ആ ഞാൻ മുകളിൽ കയറിയത് എടുത്തു തന്നു.
ആ ഒരു രക്ഷാപ്രവർത്തനമാണോ സത്യത്തിൽ ആ തീ അണക്കുന്നതിന് വലിയ സഹായകമായത്?
അങ്ങനെ ചോദിച്ചാൽ ഏകദേശം ആ കത്തി ആ മുകൾ ഭാഗത്തേക്ക് വല്ലാണ്ട് ഇവർ അടിയിൽ നിന്ന് ഒഴിക്കുമ്പോൾ എത്തുന്നില്ലല്ലോ. പിന്നെ മുകൾ ഭാഗത്ത് നമ്മൾ കയറിയിട്ട് ഒഴിച്ചുകൊണ്ട് ജസ്റ്റ് അവിടെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ടായിരുന്നു. അപ്പോഴും പിന്നെ ഫയർഫോഴ്സ് വന്നു. പിന്നെ അവർ അവരെ സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു.
ഒരു ക്ഷേത്രത്തിലാണല്ലോ തീപിടുത്തം ഉണ്ടായത്.
അതെ,
അപ്പോൾ അവിടേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എങ്ങനെയാണ്?
നമുക്കറിയില്ലല്ലോ ഇത് നമുക്ക് കയറാൻ പറ്റുമോ ഇല്ലയോ നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ചേച്ചിനോട് ജസ്റ്റ് ചോദിച്ചു, ചേച്ചി നമുക്കിതിനുള്ളിലേക്ക് കയറാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ ചേച്ചി പറഞ്ഞു, ആ കയറിക്കോളൂ മക്കളെന്ന് പറഞ്ഞു. നല്ല സ്നേഹത്തോടെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടേക്ക് ഞങ്ങളൊന്നും നോക്കിയില്ല. പിന്നെ അങ്ങനെ രണ്ട് മൂന്നാളും അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ആ ഒന്നും നോക്കാതെ ഇറങ്ങി തിരിച്ച്.
പിന്നെ മുണ്ടും മടക്കി കുത്തി ഇറങ്ങി. ഏകദേശം എത്ര സമയം പങ്കെടുത്തു ഇതിൽ?
ഒരു 5-10-15 മിനിറ്റോളം ഉണ്ടാവും ഏകദേശം.
നിങ്ങൾ ഏകദേശം തീയെ കണച്ചതിന് ശേഷമാണ് ഫയർഫോഴ്സ് എത്തുന്നത്.
ആ ഏകദേശം ഞങ്ങൾ വെള്ളം ഒഴിച്ചു കുറേ നമ്മൾ ഒഴിക്കണ അനുസരിച്ചിട്ട് നമുക്ക് പിന്നെ ഉള്ളിലത്തൊന്നും കാണുന്നില്ല. ആ ഓടായതുകൊണ്ട് മൂലോടിൻ്റെ ഭാഗത്ത് ഉള്ളിൽ കത്തി നമുക്ക് കാണുന്നില്ലായിരുന്നു. നമ്മൾ കണ്ട ഏരിയയിലൊക്കെ നമ്മൾ പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു വെള്ളം ഒഴിച്ച് ഇതാക്കിയിട്ടുണ്ട്. പിന്നീട് ഫയർഫോഴ്സ് വന്നു. അവർ വന്നപ്പോഴാണ് പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പിന്നെ രൂക്ഷമായിട്ട് ഉണ്ടെന്ന് മനസ്സിലായത്. പിന്നെ അവരവർ ഫുള്ളായിട്ട് കയറി ഒരു ഓടൊക്കെ എടുത്തിട്ട് പിന്നെ അവരത് റെസ്ക്യൂ ചെയ്തുകൊണ്ട് നിന്നു.
റാസൽ ഖൈമയിൽ ജോലി ചെയ്യുന്ന ബാസിൽ കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിയത്. പെരുന്നാളിന് എത്തുന്ന വിവരം അറിയിച്ചിരുന്നതിനാൽ വസ്ത്രങ്ങൾ ഒരുമിച്ചെടുക്കാമെന്ന് മൂന്നുപേരും നേരത്തെ തീരുമാനിച്ചിരുന്നു.
ഞാൻ ഗൾഫിൽ വർക്ക് ചെയ്യുകയാണ്. ഞാൻ 12-ാം തീയതി വന്നിട്ടുള്ളായിരുന്നു. അന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തായിരുന്നു 2 ദിവസം മുന്നേ, ഞാൻ വന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്താൽ മതി ഇന്ന് പെരുന്നാൾക്ക്. അങ്ങനെ അന്ന് രാത്രി അങ്ങനെ പോയതാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി, മൂന്ന് പേരും കൂടിയാണ്.
ക്ഷേത്രമടച്ച് വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് തീപിടുത്തം കണ്ടതെന്ന് തീ അണക്കാൻ നേതൃത്വം നൽകിയവരിൽ ഉൾപ്പെടുന്ന തൃക്കണ്ടിയൂർ ശിവക്ഷേത്രം മേൽശാന്തി കൃഷ്ണനാരായണൻ നമ്പൂതിരി പറഞ്ഞു. സ്വന്തം വീട്ടിലെ അപകടമുഖത്ത് ഇടപെടുന്ന പോലെയാണ് നൌഫലും ബാസിലും റസലും പ്രവർത്തിച്ചതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു 8:15 മണിയോടെയാണ് സംഭവം ഉണ്ടായത്. ഞങ്ങൾ അമ്പലം അടച്ചു കഴിഞ്ഞ് റോട്ടിൽ വന്ന് നിൽക്കുമ്പോഴാണ് ഒരു പയ്യൻ, ഇവിടെ അടുത്തുള്ളൊരു പയ്യൻ ഇങ്ങനെ കൈകൊണ്ട് കാണിച്ചത് ഇവിടെ തീ പിടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ഓടിച്ചെന്നു, അപ്പോഴത്തേക്കും തീ പടരുന്നുണ്ടായിരുന്നു. അപ്പോൾ കെടുത്താനുള്ള സംവിധാനം ഞങ്ങൾ നോക്കി. വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചു. പക്ഷെ ഞങ്ങൾക്കൊന്നും അതിൻ്റെ മുകളിലേക്ക് കയറാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങളൊക്കെ അത്യാവശ്യം വെയിറ്റ് തടിയുള്ള ആൾക്കാരെ നമുക്ക് കയറാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൂടെ വന്ന് 2-3 കൈനിക്കര ഭാഗത്തിൽ 2-3 പിള്ളേർ അവിടെ വന്ന് നിന്നു. എന്താ ഏതാന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അവരെയാണ് മുകളിലേക്ക് കയറ്റിയത്. ഒരാളുടെ പേര് നൗഫൽ എന്നാണ്. മറ്റുള്ളവരുടെ പേര് എന്താണ്?
നൗഫല്, ബാസില് എന്നൊക്കെയാണ് പേര്.
അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഒരാളുടെ പേര് അവർ തമ്മിൽ സംസാരിക്കുമ്പോൾ അവർ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ കേട്ടത്. അപ്പോഴാണ് നൗഫൽ ചെയ്യുന്ന മുകളിൽ കയറുന്നത് പറഞ്ഞത്. അപ്പോൾ പിള്ളേർ ലേശം വെയിറ്റ് പറഞ്ഞ അവനായിരുന്നു. അവനെ മുകളിലേക്ക് കയറ്റി. അവനാണ് മുകളിലേക്ക് കയറിയത്. വെള്ളം
അവരുടെ ഒരു ഇടപെടൽ ആ തീ അണക്കുന്നതിൽ എത്രമാത്രം?
അവരാ സമയത്ത് ആ നേരത്ത് പരമാവധി അവരെ കൊണ്ട് പറ്റുന്ന രീതിക്ക് അവർ ചെയ്തിട്ടുണ്ട്.
ഈ മുകളിലെ തീ പടരുന്നത് അണച്ചത് അവരാണോ?
മുകളിലേക്ക് കയറുന്ന അവിടെയാണ് കയറി, ഷീറ്റിന് മേലേക്ക് കയറിയത്. നമുക്ക് കയറാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലായിരുന്നു. അവരാണ് മുകളിലേക്ക് കയറിയത്. നമ്മളകത്ത് കയറി.
അവിടെ സത്യം പറഞ്ഞാൽ അവിടെ ആ സമയത്തുണ്ടായിരുന്ന ആളുകൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു. അതിനിടയിലാണ് ഇവരുടെ ഒരു ഇടപെടലുണ്ടായത്.
നമ്മൾ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. പക്ഷെ നമ്മളാൾ തികയില്ലായിരുന്നു. നമ്മളാകെ 2 പേരെ 3 പേരേ ഉള്ളൂ. നമ്മളെ കൊണ്ട് ചെയ്യുന്നതിന് പരിമിതിയുണ്ട്. അതിപ്പോഴാണ് ബാക്കിയുള്ളവർ റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവർ ജസ്റ്റ് നോക്കി പോവുക എന്നല്ലാണ്ട് ആരും അങ്ങോട്ടേക്ക് ശ്രദ്ധിച്ചിരുന്നില്ല. ഈ 3 പിള്ളേർ കണ്ടുകൊണ്ട് പോകുന്നുണ്ട്.
പക്ഷെ പലരും ആ റോഡിലൂടെ ഈ സംഭവം കണ്ടിട്ട് നടന്നുപോയി.
ആ ബൈക്കിൽ വണ്ടികൾ കടന്നു പോകുന്നുണ്ട്.
പക്ഷെ ഇവര് നടന്നു പോകാതെ അവിടെ വണ്ടി നിർത്തി ഇതിലിടപെട്ടു.
ഒരുപാട് വണ്ടി നിർത്തി സഹകരിച്ചു. പക്ഷെ അവർ നല്ല രീതിയിൽ തന്നെ ഇടപെട്ട്, നമ്മളൊരു വീടിന് തീ പിടിക്കുന്ന പോലെ അല്ലെങ്കിൽ അവരുടെ വേണ്ടപ്പെട്ട ഒരു ഇതിന് തീ പിടിക്കുന്ന പോലെ തന്നെയാണ് അവർ കയറിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് തന്നെയാണ് അവർ കാര്യങ്ങളൊക്കെ ചെയ്തത്.
ചെറുപ്പം മുതലുള്ള കളിക്കൂട്ടുകാരാണ് ഈ മൂവർ സംഘം. പുതുപ്പറമ്പിൽ അബ്ദുൽ കരീമിന്റെ മകനായ മുഹമ്മദ് നൌഫൽ പോളി ഡിപ്ലോമ പൂർത്തിയാക്കിയിട്ടുണ്ട്. അക്കൗണ്ടന്റാണ് പാറമ്മൽ അബ്ദുൽ കരീമിന്റെ മകനായ റസൽ. പാറമ്മൽ ബഷീറിന്റെ മകനായ മുഹമ്മദ് ബാസിൽ BCA ബിരുദധാരിയാണ്. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം
മോളെ, എല്ലാം ആയോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.